ഷൂ ഒന്നും ഇടാൻ പഠിപ്പീരടാ എന്നെ.
തന്നെ തന്നെ അങ്ങോട്ട് ഇട്.
നന്ദുവേ, അയ്യോ, ഇങ്ങനാണോ മോനെ?
ആ, അതിപ്പുറത്തെ കാലം തോന്നുന്നു.
അയ്യോ, അല്ലല്ല, കറക്റ്റൊക്കെ. നീ പോ, നീ എന്നെ കളിയാക്കുമൊന്നും വേണ്ട. ആ ജിമ്മിൽ പോവാ ഇന്ന്. എന്താ വാന്നാ ദൈവമേ, ഇന്നതുപോലെ പാമ്പോ ചേരോ വല്ലതും ഉണ്ടോ? ഇല്ലില്ല. കാല് മുറിഞ്ഞതാ മോനെ.
സോക്സ് ഒന്നും ഇടാതെ ഷൂ ഇടുന്നത്.
ഓ, അതൊന്നും സാരമില്ല, സോക്സ് ഒന്നും വേണ്ട. ലേസ് ഒന്ന് കെട്ടിത്താടാ. ഇങ്ങനാണോ മോനെ?
എട്ടങ്ങോട്ട്. ആ.
അയ്യോ, ഇതിനകത്തൂടെ എങ്ങാണ്ടൊക്കെ ഉണ്ട്. ഇതൊക്കെ എങ്ങനെയാ ഇത് കെട്ടുന്നത്? വേണ്ട.
അത് എട്ടാ, അത്രേ ഉള്ളു.
ഇതൊക്കെ ഇങ്ങനാണേ.
ഉം, ആണാണ്. ഇന്ന് ജിമ്മ ഇന്ന് ജിമ്മ ഇളക്കുമെന്നാ പറയുന്നത്.
ലേസ് ഒരു പറയുണ്ട്. അയ്യോ, എന്തോ ആയി തീരുവോ ദൈവമേ. രാധാച്ചനെ പറഞ്ഞ രാധാച്ചനെ എന്തോ ആയി തീരുവോ ദൈവമേ.
പോകാതെ ഇനി വന്നാ ഇനി ഇപ്പൊ കണ്ടോ, ചാട്ടോ കണ്ടോണം.
ഇത് ശരിയാ. അപ്പൊ അണ്ണാ എന്നെ അനുഗ്രഹിക്കണം. ഞാൻ ജിമ്മിൽ പോവാ കേട്ടോ.
ഓക്കെ ഓക്കെ.
ഒത്തിരി മാറ്റങ്ങളൊക്കെ ആയിട്ട് വരാം.
ആ
ട്രാൻസ്ഫോർമേഷനോ ഉണ്ട്. അപ്പൊ അനുഗ്രഹിക്കുക.
ആ ശരി, നീ പോന്ന പോലെ തിരിച്ചിഞ്ഞ് വരണം. അത് അവരുടെ മതിലും ഒക്കെ ഇടിച്ചിട്ട് വരരുത് കേട്ടോ. ഓ
ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ നല്ല കാര്യങ്ങൾ പറ. അവിടെ മതിലിടിക്കാൻ എന്തോ ഞാനാ JCB ആ.
ആ ആ, ഓ.
പോടാ, ആ, പോടാ. ഞാൻ എന്തോരം പൊക്കി സ്റ്റെപ്പ് പോലും കേറാൻ വയ്യ.
സ്റ്റെപ്പ് കയറാൻ വയ്യ, ജിമ്മി വന്നേക്കുവാ.
നടന്നാ മതിയല്ലോ.
എന്തോ ആയി? ഒരു നിലയൊന്നും അല്ല, മൂന്ന് നില കയറണം.
ആ, അയ്യോ
ഇപ്പൊ ഒരു നിലയായി.
അയ്യോ, ഞാൻ വരുന്നില്ല മോനെ, മൂന്ന് നിലയൊന്നും കേറാൻ.
കേറിങ്ങോട്ട്.
അയ്യോ, ഭഗവാനേ.
ഷൂ ഒക്കെ കാലേ കിടക്കുന്ന തുറുപ്പൂല.
അയ്യോ, എന്നൊക്കെ തല്ലി പൊട്ടിക്കുന്ന അവിടെ.
അപ്പം അമ്മയെ ജിമ്മിൽ ചേർക്കാൻ ഞങ്ങൾ വന്നിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ജിമ്മിലെ ഓണർ ശ്രീധു അണ്ണൻ. അണ്ണാ, അമ്മയ്ക്കാണ് ഇങ്ങനെ ആവണം.
ചേട്ടാ മോനെ, ഇങ്ങനെ ആക്കി എടുക്കാൻ പറ്റുമോ അമ്മേ?
അമ്മയാണ് ഇങ്ങനെ ആക്കണമെന്ന് കണ്ടോ അതുപോലെ.
ആ.
അണ്ണാ, അമ്മയ്ക്കുണ്ടല്ലോ അണ്ണാ, അമ്മയ്ക്ക് ഒരു കൊളാബ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അല്ലേ അമ്മ പറ.
അതെ, മോൻ പറഞ്ഞ.
അമ്മയ്ക്ക് ലോക 2-ലേക്ക് കല്യാണി പ്രിയദർശന്റെ ചെറുപ്പകാലം അഭിനയിക്കാൻ.
ഓക്കെ, അതിനെന്താ ചെയ്യാലോ.
അണ്ണാ, അമ്മ ചോദിച്ച് രാത്രി എന്തായിരുന്നു അമ്മേ?
മന്തിയോ?
ഗോതമ്പ് മന്തി കഴിക്കാൻ പറ്റും.
ചുമ്മാതാ മോനെ, ഞാനങ്ങ് വലിയവനാ ചോദിച്ച അണ്ണൻ അച്ഛനെ ചോദിക്കണോന്ന്.
ഗോതമ്പ് മന്തി. അപ്പൊ ഐശ്വര്യമായിട്ട് നമുക്ക് തുടങ്ങാം.
ആ.
എന്തുവാ ആദ്യം? എന്തുവാണ്
ആദ്യമേ നമ്മൾ വാമപ്പിലോട്ട് കടക്കണം.
ആദ്യം?
അയ്യോ, അതൊന്നും വേണ്ട മക്കളെ.
വാമപ്പൊക്കെ ചെയ്യണം, വാമപ്പൊക്കെ ചെയ്യണം,
മോനെ, അതൊന്നും വേണ്ട, അമ്മയ്ക്ക് അതൊന്നും പറ്റത്തില്ല. അമ്മയ്ക്ക് ആ മിഷനെ, ഡ്രിൽ മിഷനെ കൂടെ ഒന്ന് നടന്നാ മതി.
അല്ല, നമുക്ക് വാമപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ ബാക്കിയുള്ള അങ്ങനെ
വാമപ്പ് ചെയ്യണം.
മുട്ടൊക്കെ
ഈ അതൊന്നുമില്ല, അതൊക്കെ അണ്ണൻ
ഫസ്റ്റ് നമുക്ക് വാമപ്പ്,
വയ്യാത്തതാ മക്കളെ.
നൈസായിട്ട് ഏൽപ്പിക്കും. ഫസ്റ്റ് വാമപ്പ് ചെയ്യണം.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി കാര്യങ്ങൾ
ഞാൻ പോവാ മോനെ.
വാമപ്പ് ചെയ്യണം, കമോൺ. ശരി, വാമപ്പ് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ ഞാൻ അമ്മ പോയിട്ട് വരട്ടെ മോനെ. ആ.
നൈറ്റിയുടെ അടിയിൽ എന്തുവായിരുന്നു? നൈറ്റിയുടെ അടിയിൽ ചുരിദാറിന്റെ പാൻറ്.
ആ.
ബാണ, കമോൺ.
മതി, ഇങ്ങനെ കാണിച്ചു.
ഞങ്ങളുടെ trainer mister Alappuzha.
Position clear ചെയ്യും ഇങ്ങനെ. ഇനി അവിടുന്ന് ഫസ്റ്റ് വി എടുക്കണം.
എന്നിട്ട് ആ
Then
ഉപ്പൂറ്റി. ആ
തട്ടി വീഴല്ലേ
ആ
ഇങ്ങനെ 3 1
ആ
2 3.
ഉം.
നെക്സ്റ്റ് പിന്നെ സിമ്പിളായിട്ടുള്ള, സിമ്പിളായിട്ട് കുഴപ്പമില്ല, സിമ്പിളായിട്ടുള്ള 2-3 ജമ്പിങ് ജാക്സ് ചെയ്തിട്ട് പിന്നെ
മോനെ, എനിക്ക് സൈക്കിൾ ചവിട്ടുകയും നടക്കുകയും മാത്രം മതി. ഒന്നും വേണ്ട പൊന്നു മോനെ, എനിക്ക് വയ്യ മക്കളെ.
ആണ്. സിമ്പിളായിട്ട് അമ്മയെ കൊണ്ട് ഡെഡ് ലിഫ്റ്റ് ചെയ്യിപ്പിച്ചാലോ?
ആ
സിമ്പിളായിട്ട് ഡെഡ് ലിഫ്റ്റ് ചെയ്യിച്ചപ്പോൾ
സിമ്പിളായിട്ട് ഡെഡ് ലിഫ്റ്റ് ചോദിച്ചാലും
ആ, ഒന്നും വേണ്ട. എന്താ അത്?
അവിടെ റോഡുണ്ടല്ലോ, ഇവിടെ നടന്നു.
അതാ റോഡുണ്ടല്ലോ, അവിടെ നടന്നാ പോരാ, ഇവിടെ എന്തിനാ പിന്നെ വന്നേ?
ഓ അവിടെ ആകുമ്പം എല്ലാവരോടും കാര്യം പറയും, ഇവിടെ ആകുമ്പം ചെയ്യിപ്പിക്കും.
നമുക്കൊരു കാര്യം ചെയ്യാം. ജസ്റ്റ് രണ്ട് ജമ്പിങ് ജാക്സ് പോലെ, ജമ്പിങ് ജാക്സ് അല്ല, ജസ്റ്റ് ഒരു കാർഡിയോ പോലത്തെ രണ്ട് വർക്കൗട്ട് ചെയ്യാം.
കാർഡിയോ നല്ലതാ, പറ്റുന്ന രണ്ടെണ്ണം ചെയ്താൽ മതി.
കാണിച്ചേ മോനെ.
ജസ്റ്റ് രണ്ട് ജമ്പിങ് പോലെ ചെയ്യണ്ട, നിന്നിട്ട് ചെയ്യാൻ.
അയ്യോ,
1
ആ, അതൊക്കെ ചെയ്യാം, അതൊക്കെ ചെയ്യാം.
ആ അതൊക്കെ ചെയ്യാം. എങ്ങനെ മോൻ കാണിട്ട് പോടാ. ഇങ്ങനെ ഇങ്ങനെ പിടിക്കണോ കൈ?
1
മോനെ, അത് അച്ഛനാണോ നോക്ക് ഫോണ്.
അങ്ങനെ ജസ്റ്റ് ഒരു
ആ ആ
1 2 3.
എങ്ങനുണ്ട് ജിം? എങ്ങനുണ്ട്?
മതി മോനെ, വീട്ടിൽ പോവാ, മതി.
ഇന്ന് പോവാൻ ഇറങ്ങിയപ്പോ പറയാ നാളെ തൊട്ട് പോവാൻ.
നാളെ തൊട്ട് പോകാമെന്ന്.
ആ
ഇനി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ ഇനി കണ്ട് ഈ ഇത് കണ്ടോ, ഇത് ഇതാണ്ട് ഇത് 1 2 3 4 5 6 7 8 ഇതെല്ലാം അവിടെ കൊണ്ട് വെച്ചിട്ട് തിരിച്ചു കൊണ്ടുവരണം.
മതി മതി മതി, ഇനിയൊന്നും വേണ്ട. ഓ പോടുന്നു. ആ ആ ഞാൻ നാളെ മുതൽ വരത്തില്ല, അല്ല ഉറപ്പാ. കാരണം എനിക്കിതൊന്നും ചെയ്യാൻ വയ്യ.
പിന്നെ എന്തിനാ അമ്മ വന്നേ?
ആ മോനെ,
ആ
ആ എനിക്ക് വയ്യ, ഞാനില്ല.
അടുത്തൊന്ന്
ഓ എനിക്ക് നടന്നാൽ മതി മോനെ, എനിക്കിതൊന്നും ചെയ്യാൻ വയ്യ. എനിക്കിവിടെ
അത്ര സ്പീഡ് വേണ്ട, പെയ്യ ഓടിയാ മതി. ആ മൂന്നെണ്ണം അണ്ണാ, ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ട്, മൂന്നെണ്ണം ഒരുമിച്ച് എടുക്ക,
ഓ നീ പോ.
അങ്ങനല്ല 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 അങ്ങനെ അതൊക്കെ
മൂന്നെണ്ണം ഒരുമിച്ച് എടുക്ക, മൂന്നെണ്ണം ഒരുമിച്ച് എടുക്കല്ലേ, ഓരോന്ന് ഓരോന്ന്.
ഓരോന്നായിട്ട് ഓരോന്ന്
മതിയോ മോനെ? മതി മോനെ, വയ്യ മോനെ,
നടന്നോ നടന്നോ, നടക്ക് നടക്ക്. അണ്ണ ഏറ്റവും ടോപ്പ് സ്പീഡ് ഇട്ട് ഓടണം ഇല്ലേ അമ്മേ?
ചുമ്മാതാ മോനെ. ആ
ഏറ്റവും ടോപ്പ് സ്പീഡ്, ടോപ്പ് സ്പീഡ് ഇട്ട് ഓടണം. ടോപ്പ് ടോപ്പ് കൂടുതൽ
പിള്ളേർ നോക്കുന്നു. അതൊന്നും കുഴപ്പമില്ല, മക്കളിട്ടു. ആ
20 30
ഭയങ്കര സ്പീഡിൽ ഓടി ഓടി ബാക്കിൽ പോയി വീഴും.
പിന്നെ
അതൊക്കെ.
ഇത് മതി.
20 20 ഓടിയാ മതി.
സ്പീഡ് ചിലപ്പോ അങ്ങ് തെറിച്ചു പോകും.
അതേ ചെയ്യുമായിരുന്നു. ആ ആ
എന്നാ കുഴപ്പമില്ല.
വേണ്ട, ഈ ആദ്യമായിട്ടാ ഇത്രയൊക്കെ അത് അലമ്പ് വിഷയമേ.
ഇനി വേണ്ട. അയ്യോ അതെ, ആ അതെനിക്കറിയത്തില്ല.
പെയ്യെ പെയ്യെ.
നല്ലോണം സ്പീഡിലൊക്കെ ഇട്ട് നടക്കുമായിരുന്നു.
ജിമ്മി വന്ന ആ മൂർത്തിയെ കാണണ്ടായോ?